കുടുംബശ്രീ ജില്ലാ മിഷൻ, കാഞ്ഞങ്ങാട് നഗരസഭ, നബാർഡ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഫെബ്രുവരി 12 മുതൽ 20 വരെയാണ് മേള സംഘടിപ്പിക്കുന്നത്.
കുടുംബശ്രീ ജില്ലാ മിഷൻ, കാഞ്ഞങ്ങാട് നഗരസഭ, നബാർഡ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 12 മുതൽ 20 വരെ കാഞ്ഞങ്ങാട് അലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് മേള സംഘടിപ്പിക്കുന്നത്. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് അലി അധ്യക്ഷത വഹിക്കും. ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള യൂണിറ്റുകളുടെ ഭക്ഷ്യ പ്രദർശന വിപണന മേള, ഉൽപ്പന്ന പ്രദർശന വിപണന മേള എന്നിവയാണ് ഫുഡ് ഫെസ്റ്റിൽ ഒരുക്കുന്നത്.
കുടുംബശ്രീയുടെ ജില്ലാ മിഷനും അതുപോലെ കാഞ്ഞങ്ങാട് നഗരസഭയും ചേർന്നുകൊണ്ട് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തുകയാണ്. ഒരു ഫുഡ് സ്ട്രീറ്റ് എന്നുള്ള രൂപത്തിലാണ്, അതോടൊപ്പം തന്നെ കൾച്ചറൽ ഫെസ്റ്റ് എന്നുള്ള രൂപത്തിലാണ് ഇത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കാഞ്ഞങ്ങാട് അലാമിപ്പള്ളി ബസ് സ്റ്റാൻഡിനകത്താണ് ഈ ഫുഡ് ഫെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ രുചിയെ, മലബാറിന്റെ രുചികളെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതൊന്നുകൂടി എല്ലാവർക്കും ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് കുടുംബശ്രീ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അതിനകത്ത് കൃത്യമായിട്ടുള്ള മെനു കുടുംബശ്രീ എന്നുള്ള രൂപത്തിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ അതിന്റെ മറ്റ് നിർദ്ദേശങ്ങളൊക്കെ തന്നെ കുടുംബശ്രീ അതിന്റെ സെലക്ഷനിലൂടെയാണ് ഓരോ ടീമിനെയും നിശ്ചയിച്ചിട്ടുള്ളത്.
ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി ഫെബ്രുവരി 13-ന് ജില്ലാതല വനിതാ ശിങ്കാരിമേള മത്സരം, ഫെബ്രുവരി 15-ന് ജില്ലാതല വനിതാ കൈകൊട്ടിക്കളി മത്സരം, 17-ന് വനിതാ ഫാഷൻ ഷോ മത്സരം എന്നിവ സംഘടിപ്പിക്കുന്നുണ്ട്. താൽപര്യമുള്ള ടീമുകൾ സിഡിഎസുമായി ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജില്ലയിലെ സിഡിഎസ്, അയൽക്കൂട്ട, ഓക്സിലറി അംഗങ്ങളുടെ കലാമത്സരങ്ങളും ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. വാർത്താസമ്മേളനത്തിൽ നഗരസഭാ chairperson K V Sujatha, vice chairman Biltech Abdulla, standing committee chairperson K Latha, ADMC D Haridas, CDS chairperson K Sujini, Surya Janaki, CMM Bineesh Joy, DPM T P Athira, BC Jyothish A എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.